ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ മക്കൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ക്രിസ്മസ് ഫ്രണ്ടിന് കിട്ടിയ ഗിഫ്റ്റുകളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. മൂന്ന് പേരും രാവിലെ തൊപ്പിയൊക്കെ വെച്ചിട്ട് സ്കൂളിൽ പോയേക്കുമായിരുന്നു. അവരും ഗിഫ്റ്റൊക്കെ കൊണ്ടുപോയായിരുന്നു. മൂന്ന് പേർക്കും ഒരേ ഗിഫ്റ്റായിരുന്നു. ഒരു ബോക്സ് പെൻസിലും അതേപോലെ ക്രയോൺസും ഓരോ ബലൂണും ഒക്കെ ആയിരുന്നു അവരുടെ ഗിഫ്റ്റ് ബോക്സിൽ. അപ്പോൾ അവർക്ക് എന്താണ് കിട്ടിയെന്ന് നോക്കിയാലോ. എന്താ ബിയാക്ക് കിട്ടിയേ? അതെന്താ?
ലൈറ്റ്. രണ്ട് ലൈറ്റ്.
ആ, രണ്ട് രണ്ട് സൈസ് ലൈറ്റുകളൊക്കെയാണ് കിട്ടിയത് കണ്ടോ. ഒന്ന് മെഴുകുതിരി പോലെയും ഒന്നൊരു ബേഡ് പോലത്തെയും രണ്ട് ലൈറ്റാണ് കിട്ടിയത്. ബി ആ പീക്കോക്ക് പോലത്തെ.
പീകോക്ക്.
ആ അത് ഡക്കല്ലേ? ബിയാക്ക് ഇഷ്ടപ്പെട്ടോ?
പീകോക്ക് പീകോക്ക്.
ബിയാക്ക് ഇത് ഇഷ്ടപ്പെട്ടോ?
ആ.
കുഞ്ഞിനെന്താ കിട്ടിയേ? കാണിച്ചേ, അവിടെ നിന്നേ കാണിച്ചേ.
ബലൂൺ. ബലൂൺ.
ഉം കുഞ്ഞിന് കിട്ടിയത് കാണിച്ചേ. അതിൻ്റെ അകത്ത് എന്നൊക്കെ ഉണ്ട് കാണിച്ചേ. ബലൂണുണ്ട്, പിന്നെ പെൻസിലുണ്ട്, പെൻസിൽ സെറ്റുണ്ട്, പിന്നെ ഒരു പൗച്ചുണ്ട്, അതിലൊരു റബ്ബറുണ്ട്. കാണിച്ചേ, റബ്ബർ എന്തിയേ? ആ അതുണ്ട്, നല്ല ക്യൂട്ടായിട്ട് റബ്ബറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയാണ് കുഞ്ഞിന് കിട്ടിയത്. ഇനി ജിയമ്മക്ക് കിട്ടിയത് എന്താന്ന് നോക്കാം. പോയി ക്രിസ്മസ് പാപ്പയൊക്കെ ആയിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് തലമുടിയൊക്കെ ഇരിക്കുന്നത് കണ്ടോ. അപ്പം ജിയമ്മോളുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അമ്മ കൊടുത്തതാണ് കേട്ടോ ഈ തലയിൽ കാണുന്ന വൈറ്റ് സ്ലൈഡ്. നല്ല ക്യൂട്ടായിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അപ്പം ജിയമ്മോളുടെ ഗിഫ്റ്റ് കാണിച്ചേ. നല്ലൊരു ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ. അതിൽ ബെസ്റ്റ് വിഷസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആ സ്റ്റിക്കർ നൈസായിട്ട് അവളൊന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു ക്രിസ്മസ് ട്രീ ആണ്. മൂന്ന് ഗിഫ്റ്റും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.